നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വെള്ള കളറിലുള്ള ഒരു വിഷമുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നാം, നമ്മൾ എന്ത് വിഷമാണ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതെന്നല്ലേ. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര എന്ന് പറയുന്നത് വൈറ്റ് പോയ്സൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇതറിഞ്ഞുകൊണ്ട് തന്നെ പലരും അറിയാതെയും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് വളരെ മധുരതരമാണെങ്കിലും നമ്മുടെ ശരീരത്തിന് അത്ര കണ്ട് മധുരമുള്ള ഒരു കാര്യമല്ല ഈ പഞ്ചസാര ഉണ്ടാക്കുന്ന ദൂഷ്യ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ നമ്മുടെ പഞ്ചസാര ഉപയോഗം എത്രത്തോളം ആക്കണം, ഇതിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്, ഡയബറ്റിക് പേഷ്യൻസ് ഏത് രീതിയിലുള്ള മധുരമാണ് എടുക്കേണ്ടത്, എത്ര അളവിൽ എടുക്കണം, അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഓൾട്ടർനേറ്റീവ്സ് അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ശർക്കര, അതുപോലെ തന്നെ കരിപ്പട്ടി, ഇങ്ങനെ തുടങ്ങിയ, അതുപോലെ തന്നെ മറ്റ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ ഡയബറ്റിക് പേഷ്യൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങേണ്ടത് പഞ്ചസാരയ്ക്ക് ഉപയോ പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ എന്താണ് പ്രശ്നം. പഞ്ചസാര എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് പറയാറുള്ളത് വൈറ്റ് പോയ്സൺ എന്നാണ്. പഞ്ചസാര മാത്രമല്ല, അങ്ങനെ തുടങ്ങി പഞ്ചസാരയുണ്ട്, ഇതിനകത്ത് പാല് വരും, അതുപോലെ തന്നെ ഉപ്പ് വരും, മൈദ വരും, അതുപോലെ തന്നെ അരി വരും, ഇങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ വൈറ്റ് പോയ്സൺ എന്നുള്ളൊരു കാറ്റഗറിയിൽ തന്നെയാണ് കൂട്ടാറുള്ളത്. ഇതിനെ എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര നമ്മളെ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, കൂടുതൽ നമ്മൾ ഷുഗർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, അതായത് മധുരമുള്ള ഒരു ബേക്കറി ആയാലും അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വണ്ണം കൂടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ടൈപ്പ് ടു diabetes, ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷനെ വരുത്താനും അതുപോലെ തന്നെ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് കൂട്ടാനും ഒക്കെ നമ്മളെ അതിലേക്ക് പോകുന്ന ഒരു ഘടകമാണ് പഞ്ചസാര എന്ന് പറയുന്നത്. ഇനി ഈ നമുക്ക് വണ്ണം കൂടുമെന്ന് പറയുന്നതോ അതല്ലെങ്കിൽ diabetes ശരിക്കും ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഇത് രണ്ടും അത്ര ഡേഞ്ചർ എന്ന് പറയാനില്ലെങ്കിലും ഏറ്റവും വലിയ ഒരു ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഹൃദയത്തിനെയും നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെയും ഒക്കെ വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞു വരികയാണെങ്കിൽ ആദ്യം പറയേണ്ടത് ഇത് ബാധിക്കുന്നത് നമ്മുടെ കോശങ്ങളെയാണ്. അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിച്ചുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ഇത് കുറയ്ക്കുന്നു. ഇത് കുറയ്ക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറമേ ഉള്ള പല അസുഖങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ പല അവസ്ഥകൾക്കെതിരെയും നമുക്ക് പൊരുതാനുള്ള ഒരു ശക്തി തരുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയാണ്. ഇതിൽ കടന്നുകൂടി ആ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുമ്പോൾ പല അസുഖങ്ങളും നമുക്ക് പെട്ടെന്ന് വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു അളവിന് മുകളിൽ അളവിന് മുകളിൽ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഒട്ടും നമുക്ക് അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. പക്ഷേ ഇപ്പം എല്ലാ ദിവസവും നമുക്ക് ചായയുടെ കൂടെ പഞ്ചസാര ഇടാതെ ഇരിക്കാൻ പലർക്കും പറ്റാറില്ല. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഒരു അളവിൽ കൂടുതൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളത്തിനകത്തൊരു നാലോ അഞ്ചോ സ്പൂൺ നമ്മൾ പഞ്ചസാര കലക്കി കുടിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സാക്രിൻ ചേർത്ത ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, പേസ്ട്രീസ് കഴിക്കുന്നു, ലഡു കഴിക്കുന്നു, ഇങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ കഴിക്കാറുണ്ട്. ഇതിനെ അഫക്റ്റ് ചെയ്ത് അഫക്റ്റ് ചെയ്യുന്നത് ഡയറക്റ്റ്ലി നമ്മുടെ ലിവറിനെയാണ്. ലിവറിൻ്റെ ലോഡ് കൂടുന്നു, ലിവർ സെൽസിന് ഡാമേജ് വരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇത് ഞാൻ ഒരുപാട് മെഡിക്കൽ ഇതിലേക്ക് കൂടുതലായിട്ട് ആഴ്ന്നു പോകുന്നില്ല, കാരണം അതിൻ്റെ സെൽസിനെ കുറിച്ച്, അതിൻ്റെ എവിടെ അഫക്റ്റ് ചെയ്യുന്നത്, എവിടെയാണ് ഇതിൻ്റെ ആക്ഷൻ, ഇതിനെക്കുറിച്ചൊന്നും ഒരു സാധാരണക്കാരന് തീർച്ചയായിട്ടും അറിയാനുള്ള ഒരു ആവശ്യവുമില്ല. നമ്മൾ എന്താണോ അറിയേണ്ടത് അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ലിവർ സെൽസിനെ ഇത് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഡാമേജ് ഉണ്ടാവാം, കരളിൻ്റെ പ്രവർത്തനത്തിനെ അത് നന്നായിട്ട് ബാധിക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബൈൽ സോൾട്ട്സ്, പിത്തരസത്തിനെ ഇത് കൂട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പിത്തരസം കൂടുതലായിട്ട് നമ്മുടെ ഇപ്പോൾ സ്റ്റൂൾ എക്സാമിനേഷനൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബ്ലഡ് എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് ബൈലിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കാർസിനോജനിക് ആണ്, അതായത് ക്യാൻസർ പോലെയുള്ള അവസ്ഥകളിൽ വരാനുള്ളൊരു സാധ്യത വരുമെന്നല്ല ഈ പറയുന്നത്. അങ്ങനെ ഉള്ളവർക്ക്, അങ്ങനെ ചില ഫാമിലി ഹിസ്റ്ററിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതിലേക്ക് പോകാൻ സാധ്യതയുള്ളവരാണെങ്കിൽ, ഒരു ജനറ്റിക് മ്യൂട്ടേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് നയിക്കാൻ പോകുന്ന ഘടകങ്ങളിൽ ഒന്നാണ് ഈ ഒരു പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം. അത് എസ്പെഷ്യലി നമ്മളിപ്പോൾ കോളൻ ക്യാൻസറിൻ്റെ ഒക്കെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ ഡൈജസ്റ്റീവ് ട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു രീതിയിൽ ജി ഐ ട്രാക്റ്റിൽ വരുന്ന പല രീതിയിലുള്ള, അതായത് നമ്മുടെ ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു സിസ്റ്റത്തിലെ അസുഖങ്ങളുമായിട്ട് ഇതിന് വളരെയധികം ബന്ധമുണ്ട്. ഇനി അമിതവണ്ണത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അമിതവണ്ണം എന്ന് പറയുമ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് നമുക്ക് പി സി ഒ ഡി പോലെയുള്ള കാര്യങ്ങൾ, ഹോർമോൺ ഇംബാലൻസസ് പോലെയുള്ള കാര്യങ്ങൾ. ഇനി ഹൃദയത്തിൻ്റെ പേശിയുടെ കാര്യം പറഞ്ഞു. നമ്മൾ ഹൃദയത്തിനെ ബാധിക്കുന്ന കാര്യം പറയുമ്പോൾ ഇതിന് ഇത് ഇതിന് ആക്ഷൻ ഉണ്ടാവുന്നത്, ഹൃദയം നമുക്കറിയാം ഒരു മസ്കുലർ ഓർഗനാണ്, ഒരുപാട് പേശികൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു അവയവമാണ്. അപ്പോൾ ഇതിനകത്തെ ഈ പേശികളുടെ ശരിയായ പ്രവർത്തനവും ശരിയായ ആരോഗ്യവുമാണ് നമ്മുടെ ഹൃദയത്തിനെ എത്ര തോതിൽ പമ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിശ്ചലമാകണോ, അല്ലെങ്കിൽ സ്പീഡിൽ പമ്പ് ചെയ്യണോ എന്നൊക്കെയുള്ള ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഹാർട്ട് മസിൽസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്തെ ചില പ്രോട്ടീനുമായിട്ട് ഇതിന് ഒരു ഇൻ്റർഫിയറൻസ് എന്ന് പറയുക ഒരു രീതിയിലുള്ള ഇടപഴകൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു മസിൽസിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ പലപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്നത്, ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കട്ടിയാഹാരമൊക്കെ കൊടുത്തു തുടങ്ങുമല്ലോ, വീനിങ് എന്ന് പറഞ്ഞ, അതായത് കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പഞ്ചസാര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പഞ്ചസാര എന്ന് പറഞ്ഞ കാര്യം ആ ഒരു ചെറിയ പ്രായം മുതൽ തന്നെ നമ്മൾ ശീലിപ്പിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പഞ്ചസാരയായാലും ശരി, കൽക്കണ്ടം ആയാലും ശരി, പനം കൽക്കണ്ടം ആയാലും ശരി, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. പനം കൽക്കണ്ടം നല്ലതാണോ, അതല്ലെങ്കിൽ മറ്റേ ജ എന്താ പറയുക നമ്മുടെ കരിപ്പട്ടി നല്ലതാണോ, ഇതൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം അതിലേക്ക് വരുമ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചസാര അല്ലെങ്കിൽ മധുരത്തിന് ഓൾട്ടർനേറ്റീവായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അത് ഫ്രൂട്ട് സോഴ്സിൽ നിന്ന് വരുന്നത്, അതായത് ഇപ്പോൾ ഈന്തപ്പഴം പോലെ, നല്ല ശുദ്ധമായ തേൻ പോലെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം എല്ലാത്തിനും ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരുപോലെ തന്നെയാണ്. പക്ഷെ കൂട്ടത്തിൽ ഭീകരൻ എന്ന് പറയുന്നത് ഈ വെളുത്ത പഞ്ചസാര തന്നെയാണ്. എന്നാൽ നമുക്ക് താരതമ്യേന വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണത്? ഒന്നെന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കരയിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ന്യൂട്രിയൻസും കൂടെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്. ഇതും ഷുഗർ കെയിനിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കരിമ്പിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. രണ്ട് രീതിയിലും എടുക്കാം കേട്ടോ. എങ്കിൽ പോലും ഈ മൊളാസസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യം അതിൽ നിന്ന് മാറ്റുമ്പോഴാണ് ഈ ഷുഗർ കെയിൻ നേരെ നന്നായി വെളുത്ത് വരുന്നത്. പക്ഷേ ഈ ശർക്കരയിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്, ബി ട്വൽവ് ഉണ്ട്, ഇങ്ങനെ പല പല ഘടകങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ കാലറി ആയാലും ഷുഗറിൻ്റെ അംശമായാലും ഏകദേശം പഞ്ചസാര പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ഒരു കാരണവശാലും മധുരത്തിനൊരു ഓൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ മധുരത്തിന് പകരം നമുക്ക് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല അങ്ങനെ പറയാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ശർക്കരയുടെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൺ കണ്ടന്റ്, അതായത് ശർക്കരയ്ക്ക് മാത്രമല്ല കരിപ്പട്ടിക്കും അതുപോലെ തന്നെ ഒരു ഗുണമുണ്ട്. ഹീമോഗ്ലോബിൻ്റെ ആ ഒരു ലെവലിനെ നമുക്ക് ചെറിയ രീതിയിൽ കൂട്ടാൻ പറ്റും. ഭയങ്കരമായി കൂട്ടാന്നല്ല, അയൺ കണ്ടന്റ് കുറച്ചൊന്ന് കൂട്ടുന്നതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു ജനറൽ ഹെൽത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് നല്ലതാണ്. പക്ഷേ ഇതും നാച്ചുറൽ സോഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ദോഷമില്ലെന്ന് പറയാൻ പറ്റത്തില്ല. മധുരമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെയും ഗ്ലൈസീമിക് ഇൻഡെക്സ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. പിന്നെ ന്യൂട്രിയൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അതൊരു പകരക്കാരനാണെന്ന് വിചാരിച്ച് ഉപയോഗിക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ശർക്കര ആയാലോ അല്ലെങ്കിൽ പിന്നെ ബ്രൗൺ ഷുഗറിനെ പറ്റി ചോദിക്കാറുണ്ട്. ഈ ബ്രൗൺ ഷുഗർ എന്ന് പറയുന്നതും ഏകദേശം ഒരു വൈറ്റ് ഷുഗർ തന്നെയാണ്. അതിലും ഈ പറഞ്ഞ പോലെ മൊളാസസ് എന്ന് പറഞ്ഞ ആ ഒരു ഘടകം മാറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ബ്രൗൺ ഷുഗറിൻ്റെ പ്രത്യേകത. കുറച്ചും കൂടെ റിഫൈൻ ചെയ്യുന്നില്ല. വെള്ള പഞ്ചസാരയാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലെങ്കിൽ ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള പഞ്ചസാരയാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കെമിക്കൽ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു, അതും ഒരു പ്രശ്നമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിതമായ ഒരു കാലറി നമുക്ക് കൂടുന്നുണ്ട്. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കുറേ പഞ്ചസാര നമ്മൾ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു ചായ കുടിക്കും, അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ചായ കുടിക്കും. ഈ രണ്ട് ചായ കുടിയുടെ ഇടയിൽ ഉള്ള ഒരു സ്പൂൺ പഞ്ചസാരയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതല്ലാതെ നമ്മളിപ്പോൾ ബേക്കറിയിൽ പോവുകയാണെങ്കിൽ ഒരു ലഡു കഴിക്കുന്നു, അതല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കുന്നു. നമുക്കറിയാം, നമ്മൾ വീട്ടിലൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര സ്പൂൺ പഞ്ചസാര ഇട്ടാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലെ ഒരു മധുരത്തിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ പുറത്തുനിന്ന് കുടിക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല നമ്മൾ എത്ര തോതിൽ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് അടുത്ത തവണ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കാൻ നോക്കുക. അല്ലെങ്കിൽ മധുരത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ നോക്കുക. അത് ഏത് ഫോമിലായാലും, ഞാൻ പറയുന്ന ശർക്കരയായാലും കരിപ്പട്ടിയായാലും വെള്ള ഷുഗർ വെള്ള പഞ്ചസാരയുടെ കാര്യമാണ് നമ്മൾ എടുത്തു പറയുന്നത്. വെള്ള പഞ്ചസാര പരമാവധി നമ്മുടെ ലൈഫിൽ നിന്നിപ്പോൾ ചെറിയ പ്രായം, നമുക്ക് ചെറിയ കുട്ടികളാണെങ്കിൽ അവരെയൊക്കെ തന്നെ ശീലിപ്പിച്ച് അതിൽ നിന്ന് മാറ്റാനായിട്ട് നോക്കുക. പഞ്ചസാര മാത്രമല്ല വില്ലൻ, ഉപ്പുണ്ട്, അതുപോലെ തന്നെ മറ്റു പല സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം. മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം ക്യാൻസർ പോലുള്ള കണ്ടീഷനിലൂടെ കടന്നു പോകുന്നു, ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മധുരത്തിൻ്റെ അളവ് നന്നായി കുറയ്ക്കുക. കാരണം നമുക്കറിയാം ചില സെല്ലുകൾ ക്രമാതീതമായിട്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്ത് പോകുന്നതാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. അപ്പം ഇതൊക്കെ ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു വളർച്ചയ്ക്ക് നയിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഇതൊക്കെ ഷുഗറാണ് ഫീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായിക്കുന്നൊരു ഘടകമാണ്. അപ്പം അതുകൊണ്ട് പരമാവധി ഷുഗർ കട്ട് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ മധുരം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് നാച്ചുറൽ സോഴ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് ഈന്തപ്പഴം ഉപയോഗിക്കാം, ഫിഗ് എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഉപയോഗിക്കാം, പഴം ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് ഷേക്ക് ഉണ്ടാക്കാനും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. തേനിലാണെങ്കിലും ഡയബറ്റിക് പേഷ്യൻസ് എപ്പോഴും മധുരത്തിൻ്റെ എന്ത് ഫോം എടുത്താലും ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ബാക്കി ആരും പറയുന്നത് ഒരു കാര്യങ്ങളും കേൾക്കാതിരിക്കുക. ഇനി വെയിറ്റ് കുറയ്ക്കാൻ പോകുന്നവരാണെങ്കിലും മധുരം പരമാവധി എല്ലാ രീതിയിലും കുറയ്ക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത തവണ നിങ്ങൾ മധുരം ഉപയോഗിക്കണം എന്ന് തോന്നുമ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.